എല്ലാ മൊബൈൽ ഫോണുകളും ലാപ്ടോപ്പുകളും ഇ എം ഐ സൗകര്യത്തോടെ നന്മ കമ്മ്യൂണിക്കേഷൻസിൽ. നന്മ കമ്മ്യൂണിക്കേഷൻസ്, കൊടുങ്ങല്ലൂർ.
രാജഗിരി ടെലിമെഡിസിൻ സൗകര്യം ഞങ്ങളുടെ സ്ഥാപനങ്ങളിൽ ലഭ്യമാണ്. Labs M H L.
Kodungallur പുല്ലൂറ്റ് പന്തലാലുക്കൽ ശ്രീ ഭദ്രകാളി ക്ഷേത്രത്തിലെ മകരം ഇരുപത് ഉത്സവാഘോഷ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ കിടപ്പ് രോഗികൾക്ക് ഓണക്കിറ്റുകൾ വിതരണം ചെയ്തു. കമ്മിറ്റി പ്രസിഡന്റ് എം കെ മോഹനൻ അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ രക്ഷാധികാരി ടി കെ ലാലു കിറ്റുകളുടെ വിതരണോദ്ഘാടനം നിർവഹിച്ചു. Secretary M S Prashanth, treasurer U M Unnikrishnan, E A Suresh, K V Nikhil എന്നിവർ നേതൃത്വം നൽകി.
ഓണം പൊന്നോണം നല്ലോണം എന്നൊക്കെയുള്ള നമ്മുടെ നാട്ടിൽ എല്ലാവരും പറഞ്ഞു നടക്കുന്ന, കേരളക്കരാകെ ഓണത്തിന്റെ ഈ ആഘോഷത്തിൽ നിൽക്കുന്ന സമയത്ത്, കേരളം ഈ ഓണത്തെ വരവേൽക്കാനായിട്ട് തയ്യാറായിരിക്കുന്ന ഈ സന്ദർഭത്തിൽ, നമ്മുടെ ഈ സമൂഹത്തിൽ ഈ ഓണം ആഘോഷിക്കുന്നതിനായിട്ട് കഷ്ടത അനുഭവിക്കുന്ന ഒരു വിഭാഗം ആളുകളുണ്ട്. അസുഖബാധിതരായിട്ടും മറ്റു തരത്തിലുള്ള ആളുകളൊക്കെ ഒരുപാട് നമ്മുടെ ഈ പ്രദേശങ്ങളുണ്ട്. അത്തരം ആളുകളെ ഞങ്ങൾ ഈ ഓണാഘോഷത്തോടു കൂടി അവരെയും ഞങ്ങളിലേക്ക്, അവർക്കും ഓണം ആഘോഷിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു സജ്ജീകരണം ഒരുക്കുന്നതിന്റെ ഭാഗമായിട്ട് പുല്ലൂറ്റ് പന്തലാലുക്കൽ മകരം ഇരുപത് ഉത്സവാഘോഷ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ഇത്തരം ആളുകൾക്ക് ഓണക്കിറ്റുകൾ നൽകി അവരെ ഈ തിരുവോണം ഉണ്ണുന്നതിനുള്ള എല്ലാ സാധനങ്ങളും ഞങ്ങൾ ആ ഒരു വീട്ടിലേക്ക് എത്തിച്ചു കൊടുക്കുകയാണ്. ഇത് ഇതുപോലെ മറ്റ് സ്ഥലങ്ങളിലും ഞങ്ങൾ ഇതേപോലെ ചെയ്യാനുള്ള തയ്യാറെടുപ്പിലാണ്. അപ്പോൾ ആദ്യപടിയായിട്ട് നമ്മൾ ഇവിടുത്തെ വത്സല ചേച്ചിക്ക് ഞങ്ങൾ കൈമാറിക്കൊണ്ട് ഈ ഈ ഓണക്കിറ്റ് നൽകി ഉദ്ഘാടനം ചെയ്തിരിക്കുന്നു. അതുകൊണ്ട് അതിന്റെ പേരിൽ ആൾക്കും ജോലിക്ക് പോകാൻ കഴിയാത്ത സാഹചര്യമുള്ള.